മഹാവിഷ്ണുവിന്റെ വാസസ്ഥലമായ വൈകുണ്ഠത്തിലെ ദ്വാരപാലകന്മാരായിരുന്നു ജയനും വിജയനും. ഒരിക്കൽ മഹാവിഷ്ണുവിനെ സന്ദർശിക്കുന്നതിനായി ബ്രഹ്മപുത്രന്മാരും വലിയ വിഷ്ണു ഭക്തന്മാരുമായ സനകാദികൾ എന്നറിയപ്പെടുന്ന ബാലന്മാരായ 4 സന്യാസിമാർ വൈകുണ്ഠത്തിലെത്തി. അപ്പോൾ ജയവിജയന്മാർ ഇവരെ അകത്തേക്കു കയറാൻ അനുവദിക്കാതെ അനാദരിച്ചു. ഇതിൽ കോപം വന്ന സനകാദികൾ ഉടൻ തന്നെ ജയവിജയന്മാരെ ദാനവന്മാരായി തീരട്ടെ എന്നു ശപിച്ചു. ജയവിജയന്മാർ തങ്ങൾ ചെയ്ത തെറ്റിൽ പശ്ചാത്തപിച്ച് ക്ഷമ ചോദിച്ചു. ശാപമോക്ഷം നൽകണമെന്ന് അപേക്ഷിച്ചു. ക്രോധമടങ്ങിയ സനകാദികൾ അവർക്ക് ശാപമോക്ഷം നൽകി ഇങ്ങനെ പറഞ്ഞു: അടുത്ത 3 ജന്മം അസുരന്മാരായി ജനിച്ച് ആ 3 ജന്മത്തിലും മഹാവിഷ്ണുവിന്റെ കൈകളാൽ നിഗ്രഹിക്കപ്പെട്ട് അതുവഴി ശാപമോക്ഷം ലഭിക്കട്ടെ. അങ്ങനെ ശാപത്തിന്റെ ഫലമായി അവർ കശ്യപ പ്രജാപതിയുടെയും അസുരമാതാവ് ദിതിയുടെയും പുത്രന്മാരായി ജനിച്ചു. അവരാണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. ഹിരണ്യാക്ഷന് ബ്രഹ്മാവിനോടുള്ള ഭക്തി ശരിക്കും അപാരമായിരുന്നു. വർഷങ്ങളോളം അർപ്പിതമായ ആരാധനയ്ക്കു ശേഷം അദ്ദേഹത്തിന് ബ്രഹ്മാവിൽ നിന്നും ശക്തമായ വരം ലഭിച്ചു. താൻ അജയ്യനായി എന്നും അമർത്യത കൈവരിച്ചു എന്നുമുള്ള ഒരു ബോധം ഹിരണ്യാക്ഷനിൽ നിറഞ്ഞു. അങ്ങനെ അഹങ്കാരിയായ ഹിരണ്യാക്ഷൻ ലോകപീഡ ചെയ്യാൻ തുടങ്ങി. ഹിരണ്യാക്ഷൻ ദേവതകളെ ഉപദ്രവിച്ച് ഇന്ദ്രന്റെ കൊട്ടാരം ആക്രമിക്കുവാൻ തുടങ്ങി. പ്രാണഭയത്താൽ ദേവതകൾ ഭൂമിയിലെ പർവ്വതനിരകളുടെ ഗുഹകളിൽ അഭയം പ്രാപിച്ചു. ഇതറിഞ്ഞ ഹിരണ്യാക്ഷൻ ഭൂമിയെ ഒരു പന്തുപോലെ കയ്യിലെടുക്കുകയും സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് വീഴ്ത്തുകയും ചെയ്തു. ഈ സംഭവങ്ങളുടെ സമയത്ത് ഭൂമി ശക്തനായ മനുവിന്റെയും ശത്രുപയുടെയും ഭരണത്തിൻ കീഴിലായിരുന്നു. മനുവും ശത്രുപയും തങ്ങളുടെ ദുഃഖത്തിന് ആശ്വാസം തേടി ബ്രഹ്മദേവനെ സമീപിച്ചു. വിഷ്ണുവിനെ അന്വേഷിക്കുക മാത്രമാണ് മുന്നിലുള്ള ഏക വഴിയെന്ന് ബ്രഹ്മാവ് വെളിപ്പെടുത്തി. അപ്പോൾ ബ്രഹ്മാവ് തന്റെ ശ്രദ്ധ ഉള്ളിലേക്ക് തിരിച്ച് മഹാവിഷ്ണുവിനെ ധ്യാനിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ബ്രഹ്മാവിന്റെ മൂക്കിൽ നിന്നും ഒരു ചെറിയ പന്നിക്കുട്ടി പുറത്തു വന്നു. ക്രമേണ ആ പന്നിക്കുട്ടിയുടെ വലുപ്പം ഭീമാകാരമായ പർവ്വതത്തെ പോലെ വികസിച്ചു വന്നു. മഹാവിഷ്ണുവിന്റെ അവതാരമായ വരാഹ അവതാരമായിരുന്നു ഇത്. തന്റെ ശബ്ദത്തിൽ ദൃഢനിശ്ചയത്തോടെ താൻ വിശാലമായ സമുദ്രത്തിൽ മുങ്ങി ഭൂമിദേവിയെ രക്ഷിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. വരാഹ ഭഗവാൻ സമുദ്രത്തിന്റെ ആഴങ്ങളിൽ മുങ്ങി തന്റെ തേറ്റകൾ കൊണ്ട് ഭൂമിയെ ഉയർത്തി ഭൂമിയെ അതിന്റെ യഥാർത്ഥ സ്ഥാനത്ത് വച്ചു. അതിനുശേഷം ഹിരണ്യാക്ഷനുമായി ശക്തമായ യുദ്ധം ആരംഭിച്ചു. യുദ്ധത്തിനൊടുവിൽ വരാഹ ഭഗവാൻ ഹിരണ്യാക്ഷനെ വധിച്ചു. നമ്മുടെ മനസ്സ് അധമ ചിന്തകളിലേക്ക് മുങ്ങിത്താഴുമ്പോൾ ഭഗവാൻ എങ്ങനെയാണോ ഭൂമിയെ സമുദ്രത്തിന്റെ ആഴങ്ങളിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവന്ന് അതിന്റെ യഥാർത്ഥ സ്ഥാനത്ത് വച്ചത്, അതുപോലെ നമ്മുടെ മനസ്സിനെയും അധമ ചിന്തകളിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവന്ന് നമ്മുടെ ബോധത്തെ വീണ്ടെടുക്കുവാൻ വേണ്ടിയാണ് നാം വരാഹ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത്.
കേരളത്തിൽ വരാഹരൂപത്തിൽ വിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള പ്രധാന ക്ഷേത്രമാണ് പന്നിയൂർ ശ്രീ വരാഹമൂർത്തി ക്ഷേത്രം. ഏതാണ്ട് 4000 വർഷങ്ങൾക്ക് മുൻപ് പരശുരാമൻ നിർമ്മിച്ചതാണ് ശ്രീ വരാഹമൂർത്തി ക്ഷേത്രമെന്ന് ഐതിഹ്യം. പരശുരാമൻ തനിക്ക് തപസ്സനുഷ്ഠിക്കുവാനായി കടലിൽ നിന്നും വീണ്ടെടുത്ത ഭൂവിഭാഗമാണ് കേരളമെന്നാണ് ഐതിഹ്യം. അങ്ങനെയുള്ള കേരളം പൊതുവെ ഉയർന്നു വരുന്നതും ചലിക്കുന്നതുമായും കണ്ട് പരശുരാമൻ വൈകുണ്ഠനാഥനെ ഉപാസിച്ചു. സംപ്രീതനായ മഹാവിഷ്ണു അരുളി ചെയ്തു, പണ്ട് ഭൂമിയെ ഉദ്ധരിക്കുവാനായി ചെയ്ത എൻ്റെ വരാഹാവതാര രൂപത്തെ പ്രതിഷ്ഠിച്ച് പൂജിക്കുക. അവിടെ ത്രിമൂർത്തി സാന്നിധ്യം ഉണ്ടായിരിക്കും. ഈ ഉപദേശം അനുസരിച്ച് തൻ്റെ ഭൂവിഭാഗത്തിന്റെ മധ്യത്തിലായി ശ്രീ വരാഹ പ്രതിഷ്ഠ നടത്തി ശ്രീകോവിൽ പണി കഴിപ്പിച്ചു. പൂജാനുഷ്ഠാനങ്ങൾ ക്രമീകരിച്ചു വച്ചു. ആ പുണ്യസ്ഥലമത്രേ ഇപ്പോഴത്തെ പന്നിയൂർ മഹാക്ഷേത്രം. പെരുന്തച്ചൻ സ്വന്തം മകന്റെ അകാല നിര്യാണത്തിന് താൻ കാരണക്കാരനായ മനപ്രയാസം മൂലം നാടും വീടും വിട്ട് ചുറ്റിത്തിരിയുന്ന അവസരത്തിൽ പന്നിയൂരിൽ എത്തിച്ചേർന്നു. പുനരുദ്ധാരണ പ്രവർത്തികൾ നടക്കുന്ന ക്ഷേത്രപ്പണിപ്പുരക്കരികിൽ ക്ഷീണിച്ച് അവശനും പ്രാകൃത വേഷക്കാരനുമായ പെരുന്തച്ചൻ എന്തെങ്കിലും കിട്ടുമോ എന്ന ഉദ്ദേശത്തിൽ കുറേ നേരം ഇരുന്നു. ഭക്ഷണത്തിന് പിരിഞ്ഞു പോകുന്ന സമയം തന്നോട് യാതൊരു ആതിഥ്യ മര്യാദ പോലും കാണിക്കാതെ പോയ സ്വകുലത്തിലെ പ്രവൃത്തിക്കാരുടെ പെരുമാറ്റത്തിൽ രോഷാകുലനായ പെരുന്തച്ചൻ പണിപ്പുരയിൽ കയറി ഒട്ടാകെ ഒന്ന് വീക്ഷിച്ചു. ശ്രീകോവിലിന് പണി കഴിച്ച കഴുക്കോലുകളുടെ തലപ്പത്ത് ഓരോ വരയിട്ട് പെരുന്തച്ചൻ മെല്ലെ സ്ഥലം വിട്ടു. ഭക്ഷണശേഷം തിരിച്ചെത്തിയ ആശാരിമാർ അവസാന പണിക്കിടയിൽ വര കണ്ട സ്ഥലത്തെല്ലാ കഴുക്കോലുകളും മുറിച്ച് ശരിയാക്കി കൂട്ടുകൂട്ടി നോക്കും വേളയിൽ കഴുക്കോലുകളുടെ നീളക്കുറവിൽ അമ്പരന്നു. കാര്യം മനസ്സിലാക്കിയ മൂത്താശാരി ചതിച്ചല്ലോ ഈശ്വര, ആരാണീ പണി ചെയ്തത് എന്ന് ഉറക്കെ നിലവിളിച്ചു. എടുത്ത പണി പാഴായിപ്പോയാൽ ജീവിതം മുഴുവൻ തൊഴിൽ നഷ്ടപ്പെടില്ലേ എന്നൊക്കെ ആലോചിച്ച് സങ്കടത്തോടെ ഇരിക്കുമ്പോഴാണ് തങ്ങൾ ഗൗനിക്കാതെ പണിപ്പുരയിൽ ഒറ്റക്കാക്കി പോയ ആ കാരണവരെ കുറിച്ച് ഓർത്തത്. അസാമാന്യനായ അദ്ദേഹം ഒരു പക്ഷേ നമ്മുടെ കുലശ്രേഷ്ഠനായ പെരുന്തച്ചനായിരിക്കുമെന്ന തോന്നലിൽ പശ്ചാത്താപ ബുദ്ധിയിൽ എല്ലാവരും അദ്ദേഹത്തെ കണ്ടുപിടിച്ച് മാപ്പപേക്ഷിക്കുവാനായി ചിന്തിച്ചങ്ങനെ രാത്രി കഴിച്ചുകൂട്ടി. രാത്രി സമയത്ത് ഗംഭീര തട്ടും മുട്ടും കേട്ട് എല്ലാവരും പണിപ്പുരയിലേക്കോടി. ശ്രീകോവിൽ മേൽക്കൂര കൂട്ടുകൂട്ടി അവസാന പണിയുടെ മേളമാണ് തങ്ങൾ കേട്ടതെന്ന് മനസ്സിലാക്കിയ അവർ അതിനു മുകളിൽ മുമ്പ് കണ്ട പ്രാകൃതനായ കാരണവരെയാണ് കണ്ടത്. മൂത്താശാരി അടക്കം എല്ലാവരും തങ്ങളുടെ തെറ്റ് ഏറ്റുപറഞ്ഞ് അദ്ദേഹത്തിന് മുന്നിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. സങ്കടത്തോടെ അപേക്ഷിച്ചു, ഇവിടെ കൊണ്ട് ഞങ്ങൾ കുറച്ചുപേർ നിത്യവും കഞ്ഞി കുടിച്ചിരുന്നു. അങ്ങയുടെ ഈ പണി ഞങ്ങളെ വിഷമത്തിലാക്കിയല്ലോ. ഇതുകേട്ട് ചിരിച്ചുകൊണ്ട് പെരുന്തച്ചൻ പറഞ്ഞു അത്രേ, പന്നിയൂരമ്പലം പണിമുടക്കില്ല മക്കളെ. നമ്മുടെ കുലത്തിൽ ഒരുവന് നിത്യവും ഇവിടെ പണിയുണ്ടാകും. സമാധാനിക്കുക. ഇന്നു മുതൽ ഞാൻ ഉളിയും മുഴക്കോലും തൊടുകയില്ല എന്ന് പറഞ്ഞ് തൻ്റെ ഉളിയും മുഴക്കോലും അവിടെ വച്ച് പെരുന്തച്ചൻ ഇറങ്ങിപ്പോയി.
അതാണ് പന്നിയൂർ അമ്പലത്തിൽ ഇന്നും കാണുന്ന ഉളിയും മുഴക്കോലും എന്നാണ് ഐതിഹ്യം. ശ്രീ വരാഹമൂർത്തിയുടെ ഇടതുവശത്ത് ഭൂമിദേവി ഇരിക്കുന്ന ഏകശിലയിൽ തീർത്ത കേരളത്തിലെ തന്നെ ഏക ക്ഷേത്രമാണ് പന്നിയൂർ ശ്രീ വരാഹമൂർത്തി ക്ഷേത്രം.